സുറിയാനി സഭാ പാരമ്പര്യത്തിൽ ആരാധനയുടെ കേന്ദ്ര ബിന്ദുവാണ് സഭയെക്കുറിച്ചുള്ള പ്രധാന നിർവചനം തന്നെ വിശുദ്ധ കുർബാനക്ക് കൂടുന്ന സമൂഹം എന്നുള്ളതാണ് അതുകൊണ്ട് സഭയെ പൂർണമാക്കുന്നത് വിശുദ്ധ കുർബാനയാണ് ഇപ്രകാരം പറയപ്പെടുന്നു എവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നുവോ അവിടെ സഭ പൂർണ്ണവും എവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നില്ലയോ അവിടെ സഭ അപൂർണവുമാണ് അതുകൊണ്ട് നമ്മുടെ എല്ലാ കൂട്ടായ്മകളെയും ആരാധനകളെയും സഭയുടെ എല്ലാ ശുശ്രൂഷകളെയും പൂർത്തീകരണം കണ്ടെത്തുന്നത് വിശുദ്ധ കുർബാനയിലൂടെയാണ് പുതിയ നിയമ പണ്ഡിതനായ ഓസ്കർ കോൾമാൻ പ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട് പുതിയ നിയമത്തിൽ എവിടെ ആരാധന എന്ന് വിവക്ഷിക്കുന്നുവോ അവിടെയെല്ലാം വിശുദ്ധ കുർബാനയുള്ള ആരാധനയാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു ആദിമസഭയുടെ ഒരു പ്രധാന കൂടിവരവാണ് പോസ്വല പ്രവൃത്തി രണ്ടാം അധ്യായ നാൽപ്പത്തിരണ്ട് മുതൽ വാക്കുകൾ കാണുന്നത് അവിടെ പ്രധാനമായിട്ടും പോസ്റ്റന്മാർ കൂടി വരികയും അവിടെ ഈസ്തീയ ഖണ്ഡനം ഉള്ളതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു അതുകൊണ്ട് സഭയുടെ കൊടിവരവിൻ്റെ ഏറ്റവും പ്രധാന ഭാഗം എന്നുള്ളത് യൗഖാർസ്തീയ ഖണ്ഡനം തന്നെയാണ് വിശുദ്ധ കുർബാനെക്കുറിച്ച് ഇറ്റ് ഹാസ് ബീൻ മെൻഷൻഡ് ഇൻ മെനി പാർട്സ് ഓഫ് ദി ന്യൂ ടെസ്റ്റിമെൻ്റ് അതെവിടെയൊക്കെയാണ് വിശുദ്ധ കുർബാനയെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ വിവരണം പരിശുദ്ധനായ പോലും സ്നേഹ കൊരിന്തിൽക്കെഴുതിയ ഒന്നാം ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങളാണ് തുടർന്ന് മത്തായുടെ സുവിശേഷം ഇരുപത്തി ആറിൻ്റെ ഇരുപത്തി ആറാം വാക്യത്തിലും മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിലും ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടിൻ്റെ പതിനഞ്ചിലും യോഗനാന സുവിശേഷം ആറാം അധ്യായത്തിലും വിശുദ്ധ കുർബാനയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട് വിശുദ്ധ കുർബാനയുടെ വാട്ട്സ് ദിയോളജിക്കൽ സിഗ്നിഫിക്കൻസ് ഓഫ് ഇറ്റ് സുറിയാനി സഭയുടെ പഠിപ്പിക്കലനുസരിച്ച് വിശുദ്ധ കുർബാന കർത്താവിൻ്റെ തിരുബലിയുടെ തുടർച്ചയാണ് കർത്താവിൻ്റെ തിരുബലി ഒരിക്കലായിട്ട് അർപ്പിക്കപ്പെട്ടിരിക്കുന്നു അത് വീണ്ടും ആവർത്തിക്കപ്പെടുന്നില്ല എന്നാൽ വിശുദ്ധ കുർബാനയിലൂടെ ആ തിരുബലിയുള്ള പങ്കാളിത്തവും അതിൻ്റെ തുടർച്ചയുമാണ് നമുക്ക് ലഭിക്കുന്നത് കർത്താവിൻ്റെ തിരുബലി ലോകത്തിന് മുഴുവനും ആയതുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നത് ലോകത്തിന് മുഴുവനും വേണ്ടിയാണ് ഇംഗ്ലീഷിൽ പ്രകാരം പറയുന്നുണ്ട് വിശുദ്ധ കുർബാനയിൽ ഹോസ്മോസ് ബിക്കംസ് എക്ലേസിയ അതായത് പ്രപഞ്ചം മുഴുവനും കർത്താവിൻ്റെ യാഗപീഠത്തിൻ്റെ ദുരുസന്നിധിലേക്ക് കൊണ്ടുവരുന്ന ഒരു മഹത്തര ശുശ്രൂഷയാണ് വിശുദ്ധ കുർബാന വിശുദ്ധ കുർബാനയുടെ രണ്ടാമത്തെ വേദശാസ്ത്ര പ്രത്യേകത മനുഷ്യാവതാര രഹസ്യത്തിൻ്റെ പുനരാവിഷ്കരണമാണ് അതായത് വിശുദ്ധ കുർബാനയിൽ കർത്താവിൻ്റെ ജനനം മുതൽ കർത്താവിൻ്റെ രണ്ടാം വരെ വരെയുള്ള മുഴുവൻ സംഗതികളും സൃഷ്ടി മുതൽ രണ്ടാം വരവിലുള്ള മുഴുവൻ സംഗതികളും ഓർമ്മ ഓർക്കുകയും വിശ്വാസികൾക്കതിലുള്ള പങ്കാളിത്തം ലഭിക്കുകയും ചെയ്യുന്നു വിശുദ്ധ കുർബാനയിൽ കർത്താവിൻ്റെ ജനനം മരണം ഖബറടക്കം ഉയർത്തെഴുന്നേൽപ്പ് രണ്ടാമത്തെ വരവ് തുടങ്ങിയ എല്ലാ ക്രിസ്തു സംഭവങ്ങളും ഓർക്കപ്പെടുന്നുണ്ട് അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാന കർത്താവിൻ്റെ മനുഷ്യാവതരസത്തിലെ പങ്കാളിത്തം പോലെ തന്നെ സുവിശേഷത്തിലുള്ള പങ്കാളിത്തമാണ് സുവിശേഷം എന്ന കർത്താവിൻ്റെ മനുഷ്യാവതാരത്തെ ലോകത്തോട് പ്രഘോഷിക്കുന്നതാണ് ഓരോ വിശ്വാസിയും ഓരോ ഞായറാഴ്ചയും ഈ മനുഷ്യാവതാര രഹസ്യത്തിൽ പങ്കാളികളായിത്തീരുന്നു വിശുദ്ധ കുർബാനയുടെ മൂന്നാമത്തെ പ്രത്യേകത വിശുദ്ധ കുർബാന നിത്യജീവനു വേണ്ടിയുള്ളതാകുന്നു പരിശുദ്ധ സഭയിൽ ഒരു വിശ്വാസിയുടെ നിത്യജീവൻ വിശുദ്ധ കുർബാന അനുഭവമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത് ഒരു വിശ്വാസിയുടെ ഉയർപ്പിൽ കർത്താവിൻ്റെ തിരുശ്വര രക്തം ഭക്ഷിച്ചവർക്കാണ് ഉയർപ്പിൻ്റെ സാധ്യതകൾ ഉള്ളത് യോഹനാന സുവിശേഷം ആറാമധ്യായം അൻപത്തിനാല് മുതലുള്ള വാക്യങ്ങളിൽ കർത്താവിൻ്റെ രക്തം അനുഭവിക്കുന്നവർക്ക് നിത്യജീവൻ്റെ സാധ്യതകളുള്ളതായി രേഖപ്പെടുത്തിയിരിക്കുന്നു അതുകൊണ്ട് തന്നെ അന്ത്യോക്കയിലെ ഇഗ്നാത്തിയോസ് രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു സഭാപിതാവാണ് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട് വിശ്വ കുർബാന നിത്യതയുടെ ഔഷധമാണ് അഥവാ മെഡിസിൻ ഓഫ് ഇമ്മോർട്ടാലിറ്റി ഒരു വിശ്വാസിക്ക് അനുശ്രത നൽകുന്നത് വിശുദ്ധ കുർബാനയുടെ അനുഭവത്തിലൂടെയാണ് വിശുദ്ധ കുർബാനയുടെ നാലാമത്തെ പ്രത്യേകത വിശുദ്ധ കുർബാന ഏറ്റവും വലിയ കൂട്ടായ്മയാണ് ഒന്ന് ഗോവിന്ദിയർ പത്താം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ പൊലോസപ്പോ സോലൻ ഈ ആശയം വ്യക്തമാക്കിയിട്ടുണ്ട് കർത്താവിൻ്റെ ദരിശ്രീ രക്തത്തിലുള്ള പങ്കാളിത്തം അനുഭവവും ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലുമുള്ള കൂട്ടായ്മയാണ് അതുകൊണ്ട് ഏറ്റവും വലിയ ഫെലോഷിപ്പ് ഏറ്റവും വലിയ കൂട്ടായ്മ വിശുദ്ധ കുർബാനയാണ് സഭ പഠിപ്പിക്കുന്നത് വിശുദ്ധ കുർബാനയിലൂടെ രണ്ട് തരത്തിലുള്ള കൂട്ടായ്മ ആ സാധ്യമാകും ഒന്ന് യേശു ക്രിസ്തുവിനെ ശരീരരക്തം അനുഭവിക്കുന്ന വഴി യേശു ക്രിസ്തുവിനുള്ള കൂട്ടായ്മയും ആ ശരീരരത്നങ്ങൾ എല്ലാ വിശ്വാസികളും ഒരുമിച്ച് അനുഭവിക്കുന്നുകൊണ്ട് വിശ്വാസികൾ തമ്മിലുള്ള കൂട്ടായ്മയും രണ്ട് തരത്തിൽ ഈ കൂട്ടായ്മ നടക്കുന്നു അതുകൊണ്ട് സഭ ഏറ്റവും വലിയ കൂടിവരവ് വിശ്വ കുർബാനയായിട്ട് പറയുന്നുണ്ട് വിശ്വ കുർബാനയുടെ അഞ്ചാമത്തെ പ്രത്യേകത വിശ്വ കുർബാന ഒരു സ്തോത്രയാഗമാണ് യേശുക്രിസ്തു ലോകത്തിന് വേണ്ടി ചെയ്ത രക്ഷാകരമായ ആ ത്യാഗത്തിൻ്റെ കുറിച്ചുള്ള സ്തോത്രാർപ്പണമാണ് അർപ്പണമാണ് വിശ്വ കുർബാന അതുകൊണ്ട് തന്നെ കുർബാനയെക്കുറിച്ച് ഗ്രീക്ക് ഭാഷയിൽ യുക്ക യുഖാറസ്തിയ അഥവാ യുഖാറിസ്റ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നതും സ്തോത്രയാഗം എന്നുള്ള ആശയത്തിലാണ് വിശുദ്ധ കുർബാനയിൽ തന്നെ ഈ കുർബാന ബലിയും സ്തോത്രവുമാണെന്ന് വിശ്വാസികൾ ഏറ്റുപറയുന്നുണ്ട് ദൈവം മനുഷ്യൻ നൽകിയതായ എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി ഒരു വിശ്വാസി സ്തോത്രമർപ്പിക്കുന്നത് വിശുദ്ധ കുർബാനയിലൂടെയാണെന്ന് സഭ പഠിപ്പിക്കുന്നു വിശുദ്ധ കുർബാനയുടെ ആറാമത്തെ പ്രത്യേകത വിശുദ്ധ കുർബാന പാപമോചനത്തിന് എന്നുള്ള ആശയമാണ് പഴയ നിയമത്തിലെ ഒരു പ്രധാന ആശയമാണ് പാപമോചനം യാഗത്തിലൂടെ സ്വീകരിക്കുന്നത് പ്രത്യേകിച്ച് സംഖ്യാപുസ്തകം അഞ്ചാം അധ്യായം ആറാം വാക്യം ലേവ്യപുസ്തകം അഞ്ചാം അധ്യായം അഞ്ച് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ ലേവ്യപുസ്തം പതിനാറിൻ്റെ ഏഴ് തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം യാഗത്തിലൂടെ പാപമോചനം ലഭിക്കുക എന്നുള്ള ആശയം കാണുന്നു യേശുക്രിസ്തു വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതായ ഭാഗത്ത് പ്രത്യേകിച്ച് മത്തായിട്ട് സുവിശേഷം ഇരുപത്താറാം അധ്യായം ഇരുപത്താറ് മുതൽ ഇരുപത്തേഴിലുള്ള വാക്യങ്ങളിൽ എൻ്റെ ശരീരം പാപമോചനത്തിന് വേണ്ടി സ്വീകരിക്കുവാനായിട്ട് ആഹ്വാനം ചെയ്യുന്നുണ്ട് അതുകൊണ്ട് സഭ പാപമോചനം എന്ന ആശയം പഠിപ്പിക്കുന്നത് വിശുദ്ധ കുർബാനയുടെ അനുഭവത്തിലൂടെ മാത്രമാണ് പാപമോചനം പൂർണ്ണമാകുന്നത് അതുകൊണ്ട് വിശുദ്ധകുംഭസാരം പാപമോചനം പാപം ഏറ്റുപറയുന്നതോടൊപ്പം തന്നെ അത് പൂർത്തീകരിക്കുന്നത് വിശുദ്ധ കുർബാന അനുഭവിച്ചുകൊണ്ടാണ് ഈ പാപമോചന സാധ്യത വിശുദ്ധ കുർബാനയിലൂടെയാണ് സഭ നൽകുന്നത് അതുകൊണ്ട് കുർബാന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഒരു ആശയത്തിൽ നിന്നുകൊണ്ടാണ് പ്രത്യേകിച്ച് മരണ അവസ്ഥയിലായിരിക്കുന്ന വിശ്വാസികൾക്കും പാപമജനത്തിന് സാധ്യത ലഭിക്കുവാൻ വേണ്ടി വിശുദ്ധ കുർബാന കൊടുക്കുന്നതും ഈ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് വിശുദ്ധ കുർബാനയുടെ അവസാനത്തെ പ്രത്യേകത വിശുദ്ധ കുർബാന സമ്പൂർണ്ണ ആരാധനയാണ് എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാനയിൽ ഒരു മനുഷ്യൻ്റെ അഞ്ച് ഇന്ദ്രിയങ്ങളും ഒരുപോലെ പങ്കാളിയാകുന്നു രണ്ടാമത്തെ പ്രത്യേകത വിശുദ്ധ കുർബാന വഴിയെ സ്വർഗവും ഭൂമിയുമായിട്ട് ബന്ധിപ്പിക്കും സ്വർഗത്തിലെ മാലാഖമാരും വിശുദ്ധന്മാരുമായുള്ള ഒരു ബന്ധം വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് ലഭ്യമാകുകയാണ് അതുകൊണ്ട് തന്നെ ഇത് സ്വർഗീയ ആരാധനയിലുള്ള പങ്കാളിത്തം കൂടിയാണ് മൂന്നാമത്തെ പ്രത്യേകത വിശ്വ കുർബാനിൽ ജീവനുള്ളവരും മരിച്ചു പോയവരും ഒരുമിച്ച് പങ്കെടുക്കുന്നു കർത്താവിൻ്റെ ക്രൂശിലെ യാഗങ്ങൾ യാഗം വഴി കർത്താവിൻ്റെ ക്രൂശിലെ യാഗം വഴി ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമല്ല കർത്താവിന് മുമ്പ് വാങ്ങിപ്പോയവർക്കും ആ യാഗത്തിൻ്റെ തിരുവലിയുടെ ഫലം കാൽവർ യാഗത്തിൻ്റെ ഫലം ലഭിച്ചു പ്രകാരം തന്നെ വിശ്വ കുർബാന അർപ്പിക്കുന്ന വഴി ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമല്ല വാങ്ങിപ്പോയവർക്കും അതിന് അനുഗ്രഹം ലഭിക്കുന്നു ഈ അർത്ഥത്തിലാണ് വിശ്വ കുർബാന സമ്പൂർണ്ണ ആരാധനയാണെന്ന് പറയപ്പെടുന്നത്